ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്നിവിടെ നോക്കാൻ പോകുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ബൗളിൽ മീനുകളെ വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ പറ്റിയാണ്. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ തന്നെ നേരെ വീഡിയോയിലേക്ക് കടക്കാം. പുതിയതായിട്ട് മീനുകളെ വളർത്തുന്നവരെല്ലാം തന്നെ ആദ്യം ബൗളിലാണ് മീനുകളെ മേടിച്ചിടാറുള്ളത്. കാരണം ബൗളിലിടുമ്പോൾ നല്ല ഭംഗിയാണ് മീനുകളെ കാണാൻ. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ മീനുകൾ ചത്തുപോകുന്നതും ബൗളിൽ കിടക്കുന്നതാണ്. അതിന് കാരണം ബൗളിൽ ഈ മീനുകൾക്ക് ഓടി നടക്കാനുള്ളൊരു സ്ഥലമില്ല. അതുപോലെ തന്നെ അതിന് ഓക്സിജൻ ആണെങ്കിലും ഒന്നും എടുക്കാനുള്ളൊരു സ്പേസ് അതിനില്ല. അതുകൊണ്ട് തന്നെ മീൻ വളർത്താൻ ആഗ്രഹിക്കുന്നവരൊക്കെ അത്യാവശ്യം വലുപ്പമുള്ളൊരു കണ്ടെയ്നറിൽ തന്നെ ഈ മീനുകളെ ഇടാൻ ശ്രമിക്കുക. ഇനി അഥവാ നിങ്ങൾക്ക് ബൗളിൽ തന്നെ ഇട്ട് വളർത്തണമെന്ന് ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ അത്യാവശ്യം വലുപ്പമുള്ള ബൗൾ കിട്ടുമല്ലോ, അതിനകത്ത് മേടിച്ചിടാൻ ശ്രമിക്കുക. കൂടുതൽ പേരും ബൗളിൽ മീൻ വളർത്തുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗോൾഡൻ ഫിഷ്, ഗപ്പി, ഫൈറ്ററൊക്കെയാണ്. ഫൈറ്ററിന് പിന്നെ ഈ ബൗളിൽ ഇട്ട് കഴിഞ്ഞാൽ അങ്ങനത്തെ വലിയ പ്രശ്നമൊന്നും വരുന്നില്ല. പക്ഷേ ഈ ഗോൾഡൻ ഫിഷ് അങ്ങനെയല്ല, അത് ഇച്ചിരി ഓടി നടക്കുന്നതൊക്കെ മീനാണ്. അതുപോലെ തന്നെ അതിന് ഓക്സിജന് അങ്ങനെ ഈ ചെറിയ ബൗളിലൊന്നും ഇട്ട് കഴിഞ്ഞാൽ അതിന് എടുക്കാനുള്ള രീതിയില്ല. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ചത്തുപോകാനുള്ള ടെൻഡൻസി കൂടുതലാണ്. ഫൈറ്റർ ഫിഷിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ അത് മറ്റുള്ള മീനുമായിട്ടൊന്നും അത്ര പെട്ടെന്ന് കമ്മ്യൂണിറ്റി ആകാത്ത മീനായതുകൊണ്ട് തന്നെ അതിന് ഈ ചെറിയ ബൗളിലൊന്നും ഇട്ട് കഴിഞ്ഞാലും വലിയ കുഴപ്പമില്ല. അതുപോലെ തന്നെ ആ ഫിഷിന് നല്ല ഇമ്മ്യൂണിറ്റി പവറാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ചത്തുപോകാനുള്ള ചാൻസ് കുറവാണ്. അതുപോലെ തന്നെ ഈ ചെറിയ ബൗളുകളിൽ മീൻ പെട്ടെന്ന് ചത്തു പോകാനുള്ള മറ്റൊരു കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് നമ്മളിപ്പോൾ തീറ്റ ഇട്ട് കൊടുക്കുന്ന സമയത്ത് മീൻ തിന്നില്ലെന്നുണ്ടെങ്കിൽ അതിനകത്ത് കിടന്ന തീറ്റ അഴുകി പെട്ടെന്ന് തന്നെ വെള്ളം ചീത്തയാകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ചെറിയ സ്ഥലമായതുകൊണ്ട് തന്നെ അങ്ങനെയും പെട്ടെന്ന് മീൻ ചത്തുപോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ ഈ കടയിലൊക്കെ മീൻ ഇതുപോലത്തെ ഈ ചെറിയ കുപ്പികളിലൊക്കെ ഇടുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ ഈ മീൻ കൂടി വന്ന ഒന്നോ രണ്ടോ ആഴ്ചക്കുള്ളിൽ തന്നെ പെട്ടെന്ന് സെയിലായി പോകുന്നതാണ്. അതുകൊണ്ട് അവരത് അവിടെ കിടന്ന് പെട്ടെന്ന് ചത്തുപോകാനുള്ള ടെൻഡൻസിയൊക്കെ വളരെ കുറവാണ്. അതുകൊണ്ടാണ് അവരങ്ങനെ ഇടുന്നത്. കഴിവതും മീൻ വളർത്താൻ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം വലുപ്പമുള്ളൊരു കണ്ടെയ്നറിൽ തന്നെ മീനുകളെ ഇടാൻ ശ്രമിക്കുക. ഇനി നിങ്ങൾ വലുപ്പമുള്ളൊരു ബൗൾ മേടിച്ചുകൊണ്ട് വരുന്നതെന്നുണ്ടെങ്കിൽ അതിനകത്ത് മീൻ ഇടുന്നതിന് മുമ്പ് അത് നന്നായിട്ട് ഈ കല്ലുപ്പ് അതുപോലത്തെ എന്തെങ്കിലുമൊക്കെ വെച്ച് നന്നായിട്ടൊന്ന് കഴുകുക. അതിന് ശേഷം മാത്രം വേണം അതിനകത്ത് മീനിടാൻ. അതുപോലെ മീൻ കൊണ്ടുവരുമ്പോൾ ഉടനെ എടുത്തിടരുത്. കുറച്ച് നേരം ബൗളുമായിട്ട് ഇണങ്ങുന്ന രീതിയിൽ ആ കവർ ആ വെള്ളത്തിൽ വെച്ച് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ഈ ടെമ്പറേച്ചറുമായിട്ടൊരു ഇതാകുമ്പോൾ അതിന് പെട്ടെന്ന് ചത്തുപോകാനുള്ള സാധ്യത കുറവാണ്. പിന്നെ നിങ്ങൾ അത്യാവശ്യം വലിയൊരു ബൗൾ തന്നെയാണ് തിരഞ്ഞെടുക്കുന്നുണ്ടെങ്കിലും ഇപ്പം ഗോൾഡൻ ഫിഷ്, അതുപോലെ ഞാനിപ്പോൾ ഇട്ടിരിക്കുന്ന കോയിക്കാർപ്പാണ്. വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രമാണ് ഇങ്ങനെ ഇട്ടിരിക്കുന്നത്. ഇതുപോലത്തെ മീനുകളൊക്കെ ഇടുകയാണെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണത്തിൽ കൂടുതലൊന്നും ഇടാൻ ശ്രമിക്കരുത്. മാക്സിമം 2 3 അതിൽ കൂടുതൽ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ചത്തുപോകാനുള്ള സാധ്യതയുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഈ മീനുകൾക്ക് അധികം ഓടി നടക്കാനുള്ള സ്ഥലമില്ല, അതുകൊണ്ടാണ് പെട്ടെന്ന് ചത്തുപോകാനുള്ള സാധ്യത.
പിന്നെ നമ്മൾ ഈ ചെറിയ ബൗളുകളിലൊക്കെ ഇടുന്നതെന്നുണ്ടെങ്കിൽ അതിനകത്ത് ഈ പ്ലാസ്റ്റിക് ചെടിയൊന്നും വെച്ച് കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ഇത് വെച്ച് കൊടുക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും, പക്ഷെ തന്നെ അതിലൂടെ മീൻ ഓടി നടക്കാനുള്ളൊരു സ്പേസ് കുറയുകയാണ്. അതിലൂടെ പെട്ടെന്ന് മീൻ ചത്തുപോകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഈ ബൗളിൽ വളർത്തുമ്പോൾ ഒരുപാട് വലുപ്പമുള്ള മീനുകളെ ഒന്നും ഇടാൻ ശ്രമിക്കരുത്. ഈ നമ്മളിപ്പോൾ ബൗളിൽ ഇടുകയാണെന്നുണ്ടെങ്കിൽ ഗപ്പി, ഫൈറ്റർ, ഈ ഗോൾഡൻ ഫിഷൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരുപാട് വലുപ്പമുള്ളതൊക്കെ എടുത്തു കഴിഞ്ഞാൽ അതിന് ഓടി നടക്കാനുള്ളൊരു സ്ഥലം നഷ്ടപ്പെടുകയും പെട്ടെന്ന് തന്നെ ചത്തുപോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ എൻ്റെ വീഡിയോ പറയാനുള്ളൂ. ഇത് കറക്റ്റായിട്ട് ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മീൻ ചത്തുപോകത്തില്ല. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, subscribe ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്.